ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു അറേബ്യൻ പൾപ്പിയാണ്. അപ്പോൾ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്, എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ കറുത്ത മുന്തിരി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഓൾമോസ്റ്റ് 1 ലിറ്റർ വെള്ളം, 4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കുക. ജസ്റ്റ് ഒരു 5 മിനിറ്റ് മാത്രം ബോയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ സ്കിന്നൊന്ന് പൊട്ടി വരും, അത്രത്തോളം മാത്രം ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് 5 മിനിറ്റോളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലുള്ള ഗ്രേപ്പ് മാത്രം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒരു കോൾഡ് വാട്ടർ ചേർത്തിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഐസ് വാട്ടറിലോട്ട് ഈ ഗ്രേപ്പ് മാത്രം എടുത്തിട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 1 കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പോളൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇത് ഒന്ന് കോരിയെടുത്തിട്ട് ഇതിൻ്റെ ബോൾസ് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. അതുപോലെ സ്കിന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ സ്കിന്ന് കളയണ്ട, നമുക്ക് പിന്നീടത് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ബോൾസ് സ്കിന്ന് റിമൂവായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബോൾസ് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സ്കിന്നും സെപ്പറേറ്റ് ആയിട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ മൊത്തത്തിൽ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്രേപ്പിൻ്റെ അകത്ത് കുരു ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു കുരു ഒന്ന് മാറ്റി കളയണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ബോൾസ്, ഈ ഒരു ബോൾസ് എടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ തന്നെ അകത്തുള്ള കുരു ഒന്ന് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ സ്ട്രോ വെച്ചിട്ടൊക്കെ പെട്ടെന്ന് എടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയും പറയുന്നുണ്ട് സ്ട്രോ വെച്ചിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ കുരു മാറ്റിയിട്ട് എല്ലാത്തിൻ്റെയും കുരു ഒന്ന് മാറ്റിക്കളയുക. ഇനി നമുക്ക് എളുപ്പമാണ് കേട്ടോ, ഇനി അത്ര പണിയൊന്നുമില്ല ചെയ്യാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഈ ഒരു വെള്ളം ഇതിലോട്ട് നമ്മൾ ഐസ് വാട്ടർ ഗ്രേപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഐസ് വാട്ടർ ചെയ്തില്ലേ, ആ ഒരു ഐസ് വാട്ടറും ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലോട്ട് ഈ ഒരു ഗ്രേപ്പിൻ്റെ സ്കിന്ന് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ ഒരു സ്കിന്നും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1.5 കപ്പോളം ആ ഒരു ഐസ് വാട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര ഇല്ലെങ്കിൽ നോർമൽ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം പാകത്തിന്. അപ്പോൾ ഞാൻ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു അരമണിക്കൂറോളം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പം അത്രത്തോളം നമുക്കിത് തിളപ്പിച്ചിട്ട് അരമണിക്കൂറാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് അരമണിക്കൂറായിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ വേറൊരു പാത്രത്തിലോട്ട് ഒരു അരിപ്പയിൽ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് അധികം പണിയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഈ സ്കിന്നിന് വേണ്ട കേട്ടോ, ഇത് നമുക്കിനി കളയാം. അപ്പോൾ ഇതിലുള്ള സത്തൊക്കെ കംപ്ലീറ്റ് നമ്മൾ വേവിച്ച് ഇതിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മധുരമൊക്കെ നോക്കാം പാകത്തിനുണ്ടോയെന്ന്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഗ്രേപ്പിൻ്റെ ഈ ഒരു ബോൾസ് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ Arabian pulpy. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ തണുപ്പിച്ചിട്ട് സെർവ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് നല്ല ഫേമസ് ആയിട്ടുള്ള Arabian pulpy. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എളുപ്പമാണ്, നമുക്ക് ആ ഒരു കുരു മാറ്റിക്കളയുന്ന സമയം മാത്രമേ ഉള്ളൂ. അല്ലാത്ത അധികം പണിയൊന്നുമില്ല ഇത് ചെയ്യാനായിട്ട്.